ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ രണ്ട് വെറൈറ്റിയുടെ ട്യൂബേഴ്സും കൂടെ ബാലൻസ് ഉണ്ട്. അതും പിന്നെ രണ്ട് വെറൈറ്റിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാടെ ഇന്നൊരു സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നാളെ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. വ്യാഴാഴ്ച മുടക്കായിരിക്കും. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്തവർക്ക് കേട്ടോ. വ്യാഴാഴ്ച കിട്ടിയില്ല, വെള്ളിയാഴ്ച കിട്ടും, ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ ഔട്ട് ഓഫ് കേരള അയക്കുന്നതൊക്കെ നാലും ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ മഹാരാഷ്ട്രയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. യാതൊരു പ്രശ്നമില്ലാണ്ട് ട്യൂബർ അവരുടെ കൈകളിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ഇവിടെ കേരളത്തിൽ ഇപ്പോൾ അയച്ച് പിറ്റേന്ന് തന്നെ കിട്ടിയില്ല എന്ന് വെച്ചാലും ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് നിങ്ങൾ പറയുന്നവർക്ക് നാളെ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അല്ലാത്തവർക്ക് മൺഡേ ആയിരിക്കും കേട്ടോ അയക്കുന്നത്. അപ്പോൾ എന്താ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരുപാട് നീട്ടി വലിച്ചു നീട്ടുന്നില്ല കേട്ടോ. നമ്മുടെ ലോട്ടസ് ഗാർഡനിൽ ഫുൾ എല്ലാത്തിലും ബഡ്ഡുകൾ വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, നല്ല ഫ്ലവർ ഉണ്ടാവുന്ന സമയമാണ്. മഴക്കാലത്ത് നന്നായിട്ട് പൂക്കുന്ന സമയമാണ്. പക്ഷേ നന്നായിട്ട് മഴ പെയ്യുമ്പോൾ പൂക്കൾ ശരിയായ രീതിയിൽ വിരിഞ്ഞ് കിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ മഴയൊക്കെ കുറഞ്ഞു. ഇപ്പോൾ ഇനി എല്ലാ പൂക്കളും വിരിഞ്ഞ് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് സിയാം റൂബിയുടെ ഇതാ 4 ട്യൂബേഴ്സ് ബാക്കിയുണ്ട് കേട്ടോ. സിയാം റൂബിയാണ്. അപ്പോൾ അതാ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ 150 രൂപയ്ക്കും ഇത് 150 രൂപയ്ക്കാണ് കേട്ടോ. മൂന്നെണ്ണം 150, ഒരെണ്ണം 150 കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫ്ലവറാണ്. വലിയ പൂക്കൾ തരും, നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ സിയാം റൂബി. അപ്പോൾ അതിന് നാലെണ്ണമാണ് നമുക്ക് ബാലൻസ് ഉള്ളത് കേട്ടോ. 180, 150 ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഇത് റെഡ് ഫിലിപ്പിൻ്റെ കുറച്ച് ട്യൂബർ കൂടെ ഉണ്ട്. അപ്പോൾ ഇതും 100, 150 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. 100, 150 കേട്ടോ. 100, 150. അപ്പോൾ എല്ലാനൊന്നും എടുത്ത് കാണിക്കുന്നില്ല, കണ്ടില്ലേ. എന്നാൽ ഇതൊക്കെയാണെങ്കിൽ 150, 100 ഇതാണ്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഈ ടിപ്പ് പോയിട്ടുണ്ട്, ഇവിടെയൊക്കെ ഗ്രോ ടിപ്പ് ഉണ്ട്. 100, 150 ആ ഒരു റേറ്റിലാണ് റെഡ് ഫിലിപ്പ് ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. 100-ൻ്റെ അധികം ഉണ്ടാവില്ല കേട്ടോ, ഒരെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ 100-ൻ്റെ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഗ്രോ ടിപ്പുകളുണ്ട്. ഇതാണെങ്കിൽ നമ്മൾ 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊരെണ്ണം 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 150-ൻ്റെ ആയിരിക്കും കേട്ടോ നമുക്ക് കൂടുതലുള്ളത്. കാരണം ഒത്തിരി ഗ്രോ ടിപ്പുള്ള കണ്ടില്ലേ, വലിയ ട്യൂബറുകളാണ് ഗ്രോ ടിപ്പുകളുള്ളത്. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ ഗ്രോ ടിപ്പുണ്ട്. 100, 150 ആ ഒരു റേറ്റിലാണ്. റെഡ് ഫിലിപ്പിൻ്റെ കുറച്ച് ട്യൂബറുണ്ട്. അടുത്തത് ഡ്രോപ്പ് ബ്ലഡിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല റെഡ് കളറ് ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഡ്രോപ്പ് ബ്ലഡ് വാങ്ങി വെക്കൂ. നല്ല കേട്ടോ, ഒത്തിരി ഗ്രോ ടിപ്പുണ്ട്. ഇതൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പിടിച്ചു കിട്ടും കേട്ടോ. കാരണം റണ്ണറൊക്കെ ഓടി തുടങ്ങി നല്ല അടിപൊളി ട്യൂബറാണ് കണ്ടില്ലേ. ഇതിൽ നിന്ന് ഇതൊക്കെ വാങ്ങി വെച്ചാൽ പിടിച്ച് കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയില്ല. കാരണം കണ്ട എല്ലാ റണ്ണറും ഓടി തുടങ്ങിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 200-ൻ്റെ ഉണ്ട്.
ഇതാണെങ്കിൽ 100 രൂപ കേട്ടോ. ഇതിൻ്റെ ഇതേ തുമ്പത്ത് ഒരെണ്ണമുള്ളെങ്കിലും ഇത് ഇവിടെ നിന്ന് ഇതാ റണ്ണർ ഓടി ഇത്ര വെച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ലീഫുകൾ വന്ന് ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ വരും കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണമുണ്ട്. പിന്നെ ഇതൊരെണ്ണം ഇതാ ഇത് ഇങ്ങനെ കറുത്തിരിക്കുന്നതാണ്. ഇതിന് കറുപ്പ് രാശി ഉള്ളൂന്നുള്ളൂ കേട്ടോ, ചീഞ്ഞതല്ല, പക്ഷെ ഇങ്ങനെ കറുപ്പ് രാശിയുണ്ട്. പക്ഷേ തുമ്പത്ത് ഇതേ ഇഷ്ടം പോലെ ലീഫുകൾ വന്നിട്ട് റണ്ണർ ഓടിയിട്ടുണ്ട്, ട്യൂബറാണ്. അപ്പോൾ ഇത്രയും ഭാഗം ഒരു പ്രശ്നമില്ല. ഈ ഒരു ഭാഗത്താണ് കറുപ്പ് രാശി ഉള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും ഒരു ബൊക്ക പോലെ ആയിട്ടുണ്ട് ഇതിൻ്റെ ഒരു ലീഫ്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ പറയാ, ഡ്രോപ്പ് ബ്ലഡ് ആണ് കേട്ടോ. നല്ല റെഡ് കളർ ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇത് വാങ്ങി വയ്ക്കാൻ നോക്കാം കേട്ടോ. ഐഡിയ അറിയാത്ത ട്യൂബർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഒരു പോട്ട് കാലിയാക്കിയതാണ് കേട്ടോ. അപ്പം നമുക്ക് പുതിയ വെറൈറ്റീസ് വെക്കാൻ വേണ്ടിയിട്ട് ഐഡിയ അറിയാത്തൊക്കെ ഞാൻ പറിച്ചെടുത്തു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് കിട്ടാനുള്ള ടൈം കൊടുത്തില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണെങ്കിൽ നമ്മൾക്ക് ട്യൂബർ വാങ്ങിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നവർക്ക് ഈ ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് വെക്കും. ട്യൂബർ വാങ്ങിക്കുന്നവർക്കാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക, ഫസ്റ്റ് തരുന്നവർക്കായിരിക്കും കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, അങ്ങനെ ഒരു എന്താ പറയുക, നമ്മളെന്തായാലും നല്ല വെറൈറ്റീസുകളൊക്കെ തന്നെയായിരിക്കും കേട്ടോ വാങ്ങി വെച്ചിരിക്കുന്നത്. നമുക്ക് പോട്ട് വാങ്ങിക്കാനായിട്ട് ഇപ്പോൾ നിവൃത്തിയില്ല, കണ്ണനില്ലാത്ത കാരണം പോട്ട് വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര പാടായേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പുതിയ വെറൈറ്റീസുകൾ ഇഷ്ടംപോലെ വെക്കാൻ കിടക്കണം. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഫ്ലവർ എന്താണെന്ന് അറിയാത്ത കാരണം ഞാനതങ്ങോട്ട് പറിച്ചെടുത്തു. നമ്മളിങ്ങനെ ബാലൻസ് വരുന്ന ട്യൂബർ ഇങ്ങനെ ആ ഒരു സമയം ഇങ്ങനെ നട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം വരുന്ന 3 പേർക്ക് കേട്ടോ, ആ 3 പേർക്ക് ഈ ചെറിയ ട്യൂബറുകൾ, ചെറുതെന്ന് പറഞ്ഞാലും നല്ല ഇതൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട 3 ചെറിയ ട്യൂബർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. ആദ്യം വാങ്ങിക്കുന്ന 3 പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് ഒരെണ്ണമാണെങ്കിൽ നമ്മൾ വലിയ ട്യൂബറാണ്. ഈ ഐഡിയ അറിയാത്ത ഈ ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ 80 രൂപയ്ക്കാണ് കേട്ടോ. വലിയ ട്യൂബറാണ് 80 രൂപയ്ക്ക്. പിന്നെ 3 പേർക്ക് ഫ്രീ കൊടുക്കാനുള്ളതും ഉണ്ടാവും കേട്ടോ. ആദ്യം വരുന്ന 3 പേർക്കാണ് കേട്ടോ, നമ്മൾ വാങ്ങിക്കുന്ന ലോട്ടസ് വാങ്ങിക്കുന്നവർക്കാണ് കൊടുക്കുക കേട്ടോ. സൂപ്പർ പിങ്കിൻ്റെ ഒരെണ്ണം കൊണ്ടുണ്ട്, ഇത് അയക്കാനുള്ളതാണ് കേട്ടോ. നമ്മൾ അവർക്ക് പിന്നെ അയച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അത് സെയിൽ അയക്കണതാണ്. അപ്പോൾ അതാ ഈ ഒരു ട്യൂബറും കൂടെ ബാലൻസ് ഉണ്ട്. സൂപ്പർ പിങ്കൊക്കെ നല്ല പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ട്യൂബർ ഇതോ ഇതിലേതെങ്കിലും ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്, രണ്ടിലേതെങ്കിലും. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, ഒരെണ്ണം കൊടുത്തിട്ടേക്കണമെന്നാണ്. അപ്പോൾ ഇത് രണ്ടിലേതെങ്കിലും 150 രൂപയ്ക്കാണ് കേട്ടോ. സൂപ്പർ പിങ്കിൻ്റെ ഒരേ ഒരു ട്യൂബർ ഒരെണ്ണം ഞാൻ പറഞ്ഞില്ലേ സെയിൽ അയക്കണതാണ്. അപ്പോൾ 150 രൂപയ്ക്കാണ് സൂപ്പർ പിങ്കിൻ്റെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. ഒരെണ്ണമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതങ്ങോട്ട് വിറ്റ് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, അത് വിട്ടുപോയി, സോറി. പിന്നെ ഇതാ ഫോറിനറിൻ്റെ ട്യൂബർ ഉണ്ട് കേട്ടോ, ഇത് മറന്നുപോയി, ഇതല്ലെങ്കിൽ ഇനി ഇതിവിടെ കിടക്കും. ഫോറിനർ വൈറ്റ് കളർ ഫ്ലവർ വേണമെന്നുള്ളവർക്ക് ഫോറിനറിൻ്റെ ട്യൂബറും ഉണ്ട്. 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഫോറിനറൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബൗൾ ലോട്ടസ് വെറൈറ്റിയിൽ പെടാതെ ഒത്തിരി ഗ്രോ ടിപ്പൊക്കെ വന്നിട്ട് 100 150 കേട്ടോ, 100 150 റേറ്റിലാണ് ഫോറിനറിൻ്റെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 1 2 5 പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ കേട്ടോ. ഫോറിനർ 100, 150 ആ ഒരു റേറ്റിലാണ് ഫോറിനറിൻ്റെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം, നാളെ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ നെക്സ്റ്റ് വീക്ക് അടുത്ത ശനി ഇപ്പോൾ മുടക്കായതുകൊണ്ട് ഞാനിപ്പോൾ അയക്കേണ്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി ട്രോപ്പിക്കലായിട്ടുള്ള ഒത്തിരി വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ബുക്ക് ചെയ്തിട്ട് ക്യാഷ് അടച്ചിടാം. അടുത്ത വെറൈറ്റീസിൻ്റെ ഒപ്പം അതും കൂടി കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. എന്താ വേണമെന്ന് വെച്ചാൽ നിങ്ങളുടെ യുക്തി പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഫ്രീ ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ വേഗം വരാം. 3 പേർക്ക് കൊടുക്കാനുള്ള ട്യൂബറാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ DTDC courier വഴിയാണ് അയക്കുന്നത്. നിങ്ങളോട് പ്രത്യേകം എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് ദയവ് ചെയ്തൊന്ന് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് DTDC മാത്രമേ ഉള്ളൂ. പിന്നെ ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ്. ഗൂഗിൾ പേ ചെയ്തിട്ടാൽ മാത്രമാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും അയക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയോട് നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.